സീസ് എന്ന് പറയുന്ന ഒരു പക്ഷിയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് ആകാശത്തിന്റെ അധിപൻ എന്നാണ് പറയുന്നത്. ആ പക്ഷിയെക്കുറിച്ച് വിവരിക്കുന്നത് ഇങ്ങനെയാണ്: അതിന്റെ ചിറകുകൾ വിരിച്ചു കഴിഞ്ഞാൽ സൂര്യന്റെ പ്രകാശം ഭൂമിയിലേക്ക് പതിക്കാതെ വണ്ണം സൂര്യനെ പോലും മറച്ചു കഴിയുവാൻ ശക്തിയുള്ള ചിറകുകളുള്ള ഒരു പക്ഷിയായിട്ടാണ് അതിനെ ചിത്രീകരിക്കുന്നത്. അത് സമുദ്രത്തിൽ കാൽകുത്തിയാൽ സമുദ്രത്തിലെ വെള്ളം അതിന്റെ കാൽപാദം വരെ മാത്രമേ ഉള്ളൂ എന്നും അത് വരാൻ പോകുന്നു എന്നും ഒക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ബഹുമൂത്ത് എന്ന് പറഞ്ഞ ഭൂമിയുടെ മേൽ അധികാരമുള്ള ഒരു വലിയ ജീവി അത് എവിടെയോ മറഞ്ഞിരിക്കുന്നു, അത് വരാൻ പോകുന്നു എന്നും, അതുപോലെ തന്നെ കടലിന്റെ രാക്ഷസനായിരിക്കുന്ന കടലിന്മേൽ അധികാരമുള്ള ലിവ്യാതാൻ എന്ന് പറയുന്ന ആ കടൽ രാക്ഷസൻ ഭൂമിയിലേക്ക് വരാൻ പോകുന്നു എന്നുള്ള വാർത്തകളോ അല്ലെങ്കിൽ വീഡിയോകളോ കൊണ്ട് സോഷ്യൽ മീഡിയയിലെ പല പ്ലാറ്റ്ഫോമുകളും നിറയുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ച് എന്താണ് സത്യം? ഇതെല്ലാം പറയുന്നത് കടലിന്റെ മേലും കരയുടെ മേലും ആകാശത്തിന്മേലും അധികാരമുണ്ട് എന്നുള്ളതാണ്. തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത് ഇതിന്റെ മേലെല്ലാം മുകളിൽ അധികാരമുള്ള ഒരു കർത്താവുണ്ടെന്നും അതിന്റെ മുകളിലേക്ക് ഇതിനൊന്നും വരാൻ കഴിയുന്നില്ലെന്നുമാണ് പറയുന്നത്. എന്നാൽ ഈ ബഹുമത്തിനെ കുറിച്ചും അതുപോലെ ലിവ്യാതാനെ കുറിച്ചും അതുപോലെ നസീസ് എന്ന് പറയുന്ന ഈ പക്ഷിയെക്കുറിച്ചുമുള്ള പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ അടങ്ങിയിരിക്കുന്ന വീഡിയോ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലുണ്ട്. അതിന്റെ ലിങ്ക് ഞങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ തന്നെ താഴെ കമന്റ് ബോക്സിലും പിൻ ചെയ്തിട്ടുണ്ട്. ദയവായിട്ട് നിങ്ങൾക്ക് ഈ ഫുൾ വീഡിയോ കാണുവാൻ വേണ്ടി അതിലേക്ക് വരിക. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ.